ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അമ്മേന്റെ വീട്ടിൽ കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ കല്യാണത്തിന്റെ തലേ ദിവസം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ തലേ ദിവസം തന്നെ വേറെ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് വേറെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ അമ്മേന്റെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടുത്തെ കല്യാണത്തിന്റെ തലേ ദിവസമാണല്ലോ. അപ്പോൾ അതാ വാതിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെക്കന്റെ റൂമൊക്കെ ശരിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാതിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ ഇവിടുന്ന് ആദ്യം ഇങ്ങോട്ട് വന്നു. പിന്നെ ഇതാ രാജുവേട്ടന്റെ വീട്ടിൽ പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാഗിലൊക്കെ ആക്കിയിട്ട് തിരിച്ച് പോന്നു. ഞങ്ങൾ തിരിച്ച് കല്യാണ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ രാജുവേട്ടന്റെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി എന്റെ അമ്മേന്റെ വീട്ടിലേക്ക് കേട്ടോ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ ദാ ഞാനും രാജുവേട്ടനും മാറ്റി ഒരുങ്ങി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സും അങ്ങനെ ഡ്രസ്സ് പിന്നെ ചാർജർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ബാഗിലാക്കി ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചിമാരൊക്കെ ഇതാ വന്നിട്ടുണ്ട്. എവിടെ എന്താ എവിടെ എത്തി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, എന്താ വരാത്തതെന്നൊക്കെ. ചേച്ചിമാർ കുറേ മുന്നേ തന്നെ എത്തിയിട്ടുണ്ട് ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ എന്താ വരാത്ത അമ്മു എന്നൊക്കെ വിളിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അങ്ങനെ ഞങ്ങളിതാ അമ്മമ്മ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ എന്റെ അമ്മന്റെ വീട്. അപ്പോൾ വീടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ടൈലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് സൂപ്പറാണ്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് നിന്നിട്ട് പിന്നെ ചേച്ചിയൊക്കെ ഇതാ ഓഡിറ്റോറിയത്തിൽ കാത്ത് നിന്ന് നിന്ന് പിന്നെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നു. തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും ചേച്ചിമാരും ഏട്ടന്മാരും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണതിന്റെ ഇടയിൽ ഇതാ മിന്നുവിന്റെ ഫോണ് താഴെ വീണു കേട്ടോ. എന്റെ കൈ തട്ടിയിട്ടല്ല, ആരോ കൈ തട്ടിയിട്ടാണ് ഫോണ് താഴെ വീണത്. അപ്പം എന്താ അതിന്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അമ്മ കുറേ പറയുന്നുണ്ട്, എപ്പോഴും കയ്യിൽ അങ്ങനെ ഫോൺ വെച്ചിട്ടാണ് എന്താ നിലത്തേക്ക് വീണത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. പിന്നെ പിന്നെ ചേച്ചിയൊക്കെ ഉണ്ട്. കല്യാണ ചെക്കനെ ഒന്നും വീഡിയോ എടുക്കാൻ കിട്ടണേ ഇല്ല കേട്ടോ. നിന്നാ നിന്ന് തരാൻ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാനൊക്കെ മടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സൈഡിലേക്ക് ഇങ്ങനെ പോവുകയാണ്. വീഡിയോ എടുക്കാനൊന്നും ആരെയും കിട്ടണില്ല. അപ്പോൾ എല്ലാവരും എന്താ ഓഡിറ്റോറിയത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചേച്ചിമാരും പിന്നെ കല്യാണ ചെക്കന്റെ അമ്മ പിന്നെ ചേച്ചിമാരും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയത്തിലാണ്. അങ്ങനെ ഞങ്ങളെന്താ ഓഡിറ്റോറിയത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണ ചെക്കനാണ് കേട്ടോ വീഡിയോ എടുക്കാൻ നിൽക്കുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സൈഡിലേക്ക് പോയി. ഇതാ ഇതാണ് കേട്ടോ കല്യാണ ചെക്കന്. ശരിക്കും ഒന്നും വീഡിയോ എടുക്കാനൊന്നും കിട്ടണില്ല, തിരക്കാവുമല്ലോ അന്നത്തെ ഒരു തലേ ദിവസം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ ദാ ഓരോ ഫാമിലി ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്.
അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പതിനൊന്ന് മണി പതിനൊന്നേകാല് വരെയൊക്കെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പെൺകുട്ടികളതും ചേച്ചിമാരതൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അധികം കുറേ വീഡിയോസും ഒന്നും എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് കുറച്ച് അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അല്ലാതെ എന്താ ഡാൻസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാട്ടിടാൻ പറ്റില്ല, പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഡാൻസ് എൻ്റെ ഫോണിൽ എന്താണെന്നറിയില്ല, ക്ലിയർ തന്നെ അല്ല, ഒരു ഇരുട്ട് മാത്രമായിട്ട് കാണുന്നുണ്ട്. രാത്രിയായിട്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ എടുക്കാനെനിക്ക് മടിയുണ്ട്, ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ എനിക്ക് മടിയാണ്. അപ്പോൾ ഞാനധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെ ഫോണ് താഴ്ത്തി പിടിച്ചിട്ടൊക്കെ അങ്ങനെ വീഡിയോ എടുക്കണം. പിന്നെ പെൺകുട്ടികൾ അങ്ങനെ അതാ തലേ ദിവസത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ കല്യാണ വീഡിയോ ഒക്കെ ആയിട്ട് വരട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.